പുതുതായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നല്ല പഴഞ്ചൊല്ല്. ആളുകൾ പറഞ്ഞ് പ്രചാരം നേടുമ്പോഴാണ് അത് ചൊല്ലായി മാറുന്നത്. ചൊല്ല് പിന്നെ പഴഞ്ചൊല്ലാകുന്നു. പഴഞ്ചൊല്ല് പറയുമ്പോൾ അതിന്റെ ആശയം ഉള്ളിൽ തട്ടും എന്നതാണ് ഇവയുടെ മേന്മ. അങ്ങനെയുള്ള പഴഞ്ചൊല്ലുകളിൽ വളരെ കുറച്ച് വാക്കുകളേ ഉള്ളൂ. അർജുനന്റെ ഭാര്യയാകണമെന്ന് ഉർവശി ആഗ്രഹിച്ചു. അർജുനൻ അത് സമ്മതിക്കാതെയിരുന്നതിനാൽ ഉർവശി അർജുനനെ ശപിച്ചു. ആണും പെണ്ണുമല്ലാത്ത നപുംസകമാകട്ടെ എന്ന ഉർവശിയുടെ ശാപം ബൃഹന്നള എന്ന പേരിൽ വിരാട രാജധാനിയിൽ ഒളിച്ചു താമസിക്കാൻ അർജുനനുപകരിച്ചു. ദോഷം വരാൻ വേണ്ടി മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തികൾ പോലും ഉപകാരമായി വന്നുഭവിക്കുന്ന സൗഭാഗ്യത്തെയാണ് ഉർവശീശാപം ഉപകാരം സൂചിപ്പിക്കുന്നത്. രാവണനെ കീഴടക്കാനായി ശ്രീരാമൻ സൈന്യം ലങ്കയിലേക്ക് കടൽ നികത്തി പാലമുണ്ടാക്കുന്നത് ഒരു അണ്ണാൻ കണ്ടു. ശ്രീരാമനെ സഹായിക്കാൻ ആ അണ്ണാനും ആഗ്രഹമുണ്ടായി. ദേഹം നനച്ച് മണലിൽ കിടന്ന് ഉരുണ്ട ശേഷം അണ്ണാൻ ഓടിച്ചെന്ന് തന്റെ ശരീരത്തിൽ പറ്റിയ മണ്ണ് കടലിൽ കലക്കി പാലമുണ്ടാക്കാൻ സഹായിച്ചു. ശ്രീരാമൻ അണ്ണാനെ അനുഗ്രഹിച്ചു. മഹത്ത്വമുള്ളവർ എളിയ ശ്രമങ്ങളെയും ആദരിക്കുന്നു എന്നാണ് ഈ ചൊല്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഥകളിക്കാരനായ മകന് എത്ര ശ്രമിച്ചിട്ടും മുഖത്ത് രൗദ്രരസം വരുന്നില്ല. ഗുരു മകനെ തിരിച്ചയക്കും എന്ന മട്ടായപ്പോൾ അമ്മയ്ക്കും സങ്കടമായി. ഒരു ദിവസം മകൻ ഉണ്ണാൻ വന്നിരുന്നപ്പോൾ അമ്മ മുന്നിൽ ചാണകവെള്ളമൊഴിച്ചു. അത് കണ്ടതും മകൻ ദേഷ്യപ്പെട്ടു. അപ്പോൾ അമ്മ വീണ്ടും ചിരിച്ചുകൊണ്ട് ചാണകവെള്ളമൊഴിച്ചു. അപ്പോൾ കോപം മൂത്ത മകൻ അലറി, "ഹും, ഉണ്ണാനിരിക്കുമ്പോൾ ആരെങ്കിലും ചാണകവെള്ളമൊഴിക്കുമോ? " അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മയോടുള്ളത് അരങ്ങത്ത് കാട്ട്. മകന് കാര്യം മനസ്സിലായി. പിറ്റേന്ന് അരങ്ങത്തെത്തിയ അയാൾ മുഖത്ത് രൗദ്രഭാവം വരുത്തി. ഗുരു മകനെ അഭിനന്ദിച്ചു. വിജയം നേടാൻ ബുദ്ധി കൂടി വേണം എന്നർത്ഥം.